കോഴിക്കോട്ട് നിന്ന് വരുന്ന വാർത്ത MDMA പിടികൂടിയിരിക്കുന്നു എന്നതാണ്. 55 ഗ്രാം MDMAയുമായി ഒരാൾ പിടിയിലായി. ചൂലൂർ അടിയശ്ശേരി വീട്ടിൽ മനുവാണ് പിടിയിലായത്. ഒമാനിൽ നിന്ന് MDMA കടത്തുന്ന സംഘമാണോ ഇവർ എന്ന് സംശയമുണ്ട്. മിഥില ബാലൻ വിശദാംശങ്ങളുമായി. മിഥില, എത്ര പേരുണ്ട് ഈ സംഘത്തിൽ? കൂടുതൽ വിശദാംശങ്ങൾ അറിയാമോ?
അനുജ, നിലവിലിപ്പോൾ കോഴിക്കോട് പിടിയിലായിട്ടുള്ളത് ഒരാളാണ്. 2 ദിവസം മുൻപ് മറ്റൊരാൾ കൂടി ഈ കേസിൽ എക്സൈസിന്റെ പിടിയിലായിട്ടുണ്ട്. എക്സൈസ് ആണ് ഈ സംഘത്തെ പിടിച്ചിട്ടുള്ളത്. Excise enforcement and anti narcotic special സ്ക്വാഡാണ് ഇത്തരമൊരു പരിശോധന നടത്തുകയും 55 ഗ്രാം MDMA പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ളത്. കോഴിക്കോട് പിടിയിലായിട്ടുള്ള മനുവിന്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു MDMA പിടികൂടിയിട്ടുള്ളത്. മനുവിന്റെ സുഹൃത്ത്, അതായത് കോഴിക്കോട് തന്നെ സ്വദേശിയായ മൂഴിക്കൽക്കരയിൽ കൊരക്കുന്നുമ്മൽ വീട്ടിൽ മുഹമ്മദ് ഷമീലിനെ 10 ഗ്രാം MDMAയുമായി എറണാകുളത്ത് നിന്ന് പിടിയിലായിട്ടുണ്ടായിരുന്നു. ഈ ഷമീലിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മനുവിലേക്ക് എക്സൈസ് സംഘം എത്തിയത്. ഈ ഷമീലും മനുവും ഒമാനിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇവർ മനു എത്തിയത് 2 മാസം മുമ്പാണ് ഒമാനിൽ നിന്ന് എത്തിയത്. മുഹമ്മദ് ഷമീൽ ഒരാഴ്ച, അതായത് മുഹമ്മദ് ഷമീൽ എത്തിയത് 2 ആഴ്ച മുൻപാണ് ഒമാനിൽ എത്തിയത്. ഈ മുഹമ്മദ് ഷമീൽ കൊണ്ടുവന്ന MDMA ആണ് മനുവിൽ നിന്ന് പിടിച്ചെടുത്തതെന്നാണ് എക്സൈസ് സംഘം മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഇതിൽ കൂടുതൽ അന്വേഷണം നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒമാനിൽ നിന്നും ഇത്തരത്തിൽ MDMA കടത്തുന്ന സംഘമാണോ എന്ന ഒരു സംശയം എക്സൈസിനുണ്ട്. അതുകൊണ്ട് തന്നെ അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു പരിശോധനയും അന്വേഷണവും ഇപ്പോൾ നടന്നു വരികയാണ്. ഇവരുടെ ഒരു രീതി എന്നത് ആവശ്യക്കാർക്ക് ഈ ഒരു MDMA ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെക്കും, എന്നിട്ട് ലാൻഡ്മാർക്ക് പറഞ്ഞു കൊടുക്കും. അതിനുശേഷം ഈ വെച്ച സ്ഥലത്തിന്റെ ഫോട്ടോ എടുത്ത് ഈ ലൊക്കേഷൻ ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ WhatsApp വഴി ഇത് അയച്ചു കൊടുക്കുകയോ ചെയ്യും. അങ്ങനെയാണ് ഈ വിൽപ്പന നടത്തുന്നതെന്ന് മനു അന്വേഷണ സംഘത്തോട്, പ്രത്യേകിച്ച് എക്സൈസിനോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം എന്നത് ഒമാനിൽ നിന്നാണോ ഇത്തരത്തിൽ MDMA കടത്തിയത് എന്ന ഒരു സംശയം എക്സൈസിനുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുജ.
ശരി, കോഴിക്കോട്ടാണ് 55 ഗ്രാം MDMAയുമായി പിടിയിലായതൊരാൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.